ഇനി ഖിലാഫത്ത് പ്രസ്ഥാനം, ബ്രിട്ടീഷുകാർ ഖിലാഫത്ത് പ്രസ്ഥാനത്തോട് കാണിച്ചത്, മുസ്ലിം സമുദായത്തോട് കാണിച്ചത് നമുക്ക് ക്ഷമിക്കാനാവുകയില്ല. നമ്മുടേത് മതേതരത്വമാണ്, പിൽക്കാലത്തുണ്ടായ ഭാഷയാണ് എങ്കിലും ഗാന്ധിയുടെ മതേതരത്വം മാർക്സിസ്റ്റ് പാർട്ടിയുടെ മതേതരത്വം അല്ല, അത് യൂറോപ്യൻ സെക്യുലറിസം അല്ല, മറിച്ച് ഇതര മതങ്ങളോടും കാണിക്കുന്ന സ്നേഹമാണ്, ബഹുമാനമാണ് മതേതരത്വത്തിൻ്റെ അടിസ്ഥാനം. ന്യൂനപക്ഷ മതങ്ങൾ ഭൂരിപക്ഷ മതങ്ങളേക്കാൾ സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ഒരു നാടായിത്തീരണം ഇത്. അതുകൊണ്ട് ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ കൂടെ കോൺഗ്രസ്സുകാർ നിൽക്കുന്നു എന്നാണ് രണ്ടാമത്തെ പ്രധാന കാര്യമായി ഗാന്ധി പറഞ്ഞത്. ഇനി മെല്ലെ ഒരല്പം രാഹുൽ ഗാന്ധിയിലേക്ക് വന്നാൽ, രാഹുൽ ഗാന്ധി മഹാത്മാഗാന്ധി എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് രക്തബന്ധമൊന്നുമില്ല എന്ന് ഒരുപാട് ആളുകൾ ആക്ഷേപമായി പറയുന്നു. പക്ഷേ മഹാത്മാഗാന്ധി ആരാണ്? അദ്ദേഹത്തിൻ്റെ ആദർശമാണ്, അദ്ദേഹത്തിൻ്റെ സത്യനിഷ്ഠയാണ്, അദ്ദേഹത്തിൻ്റെ ആൾ ഇൻക്ലൂസീവായിട്ടുള്ള നേച്ചറാണ്, അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യ ആഗ്രഹം ആണ്. അങ്ങനെയുള്ള ഒരു ഗാന്ധി ആരെല്ലാമായിരുന്നുവോ അതൊക്കെ ആകാൻ ശ്രമിക്കുന്ന ഒരാൾക്ക് ഗാന്ധി എന്ന പേര് സ്വാഭാവികമായി ചേരുമെന്നതാണ് പുതിയ അർത്ഥം. അതുകൊണ്ട് അദ്ദേഹം ഈ സമരത്തിൽ വിജയിക്കട്ടെ, നമ്മളെല്ലാം അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട് എന്ന്.